നോമ്പാഘോഷക്കാരും നോമ്പ് ചാമ്പ്യന്മാരുമായ സമുദായാംഗങ്ങളോട് ചില കാര്യങ്ങൾ ഈ മാസത്തിൽ പ്രത്യേകമായി പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും നോമ്പ് പിടിക്കുന്നവരാണ്. നമ്മളിൽ നല്ലൊരു ശതമാനം പേരും ഈ മാസം നോമ്പെടുക്കുന്നവരാണ്. ഈ നോമ്പിൻ്റെ ഒരു സാധാരണക്കാരൻ്റെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, അവൻ നേരം പുലരുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അല്പം ഭക്ഷണം കഴിച്ച് പിന്നീട് പ്രാർത്ഥനകളൊക്കെ സാധാരണ പതിവില്ലാത്തവർ പോലും പള്ളിയിൽ പോയി നിർവഹിച്ച് പിന്നെ അതോടൊപ്പം തന്നെ ജീവിത പ്രാരാബ്ദങ്ങളുമായി ഓടി വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ കുടുംബവും മക്കൾക്കുമൊക്കെ നോമ്പ് തുറയ്ക്കുള്ള ഭക്ഷണവുമൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അധ്വാനത്തിൽ ജീവിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം പേരും. അതോടൊപ്പം തന്നെ ഈ സന്ദർഭത്തിൽ പള്ളിയിലെ നോമ്പ് തുറ, ബന്ധുക്കളുടെ വീട്ടിൽ നോമ്പ് കാണലിന് പോക്ക്, പിന്നെ നോമ്പ് സമയത്ത് ഈ പറയുന്ന മറ്റ് പല സാമൂഹ്യ ആവശ്യങ്ങളും, കുടുംബത്തിലെ തന്നെ പ്രയാസപ്പെടുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി നൽകലടക്കമുള്ള കാര്യങ്ങളാൽ പൊതുവിൽ ഈ മാസം സാമ്പത്തിക ഭാരം നന്നായി അനുഭവിക്കുന്നവരാണ് ഇത്തരം ആളുകൾ. നിങ്ങളിൽ ചില ചാമ്പ്യന്മാരും ആഘോഷക്കാരുമായ ആളുകൾ ഈ ഇഫ്താർ എന്ന പേരിൽ വളരെ കൊള്ളിച്ച് കളർഫുള്ളായി ഒരുപാട് വിഭവസമൃദ്ധമായ സംഗതികളൊക്കെ നിരത്തി വെച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ തങ്ങന്മാരെയോ അല്ലെങ്കിൽ ഉയർന്ന ദർജയിലുള്ള ആളുകളെയോ, അത് ആത്മീയമായി മാത്രമല്ല സാമൂഹ്യമായും രാഷ്ട്രീയമായും ഒക്കെ ഉയർന്ന ദർജയിലുള്ള ആളുകളെയൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് പരിപാടി നടത്തുമ്പോൾ സന്തോഷത്തോടെ സംതൃപ്തിയോടെ അവർ കഴിക്കുന്നത് നോക്കി നിന്ന് അതിൻ്റെ പുണ്യവും സുഖവും ആസ്വദിക്കുന്നതിനപ്പുറം മൊബൈലിൽ വളരെ മനോഹരമായി തണ്ണിമത്തങ്ങയൊക്കെ വിവിധ ആംഗിളുകളിൽ നിന്ന് വീഡിയോ പിടിച്ച് വ്യത്യസ്ത ഷോട്ടുകളിലൂടെ മനോഹരമായ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ച് വീഡിയോകളാക്കി പുറത്തുവിടുമ്പോൾ ഇത് നോക്കിയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇതൊരു തീറ്റ മാസമായും ഈ നടക്കുന്നത് എന്ത് ധൂർത്താണെന്നും ഒക്കെ പറയുന്ന തരത്തിലുള്ള ഒരുപാട് ആക്ഷേപങ്ങളുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഇറക്കമുള്ളവർ വയറ് നിറച്ച് എന്തെങ്കിലുമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നതിനപ്പുറം ദയവായി ഈ മാസം ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് ഈ സമുദായത്തിൻ്റെ തലയിൽ കെട്ടിവെക്കരുതെന്നൊരു അഭ്യർത്ഥനയുണ്ട്. രണ്ടാമതായി മറ്റൊരു കാര്യം, അതിപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് തന്നെ അവിടുത്തെ ചീഫ് ഇമാം സുദൈസ് ഒരു പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം വാർത്തയും വരികയുണ്ടായി. ഈ തറാവീഹ് നിസ്കരിക്കാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ പോകുമ്പോൾ പ്രധാന ഉദ്ദേശം പ്രാർത്ഥന നിർവഹിക്കലാണ്, അല്ലാതെ സെൽഫിയും വീഡിയോയും ഫോട്ടോയും എടുക്കലല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ വീട്ടിൽ പോയി, പ്രത്യേകിച്ച് ഉസ്താദന്മാരൊക്കെ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് അങ്ങ് ഉടയതമ്പുരാനായ പ്രപഞ്ചത്തിൻ്റെ നാഥനായ എല്ലാ സൃഷ്ടിഗോചരങ്ങളുടെയും സംരക്ഷകനായ ആ പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന ആ ദൃശ്യം കൂടി വീഡിയോയിലും ക്ലിപ്പിലുമെടുത്ത് ആരെങ്കിലും എടുത്ത് എവിടെങ്കിലും ഇട്ടതാണെങ്കിലും പോട്ടെ, അവരവരവരവരുടെ പേജിലിട്ട് ഈ പ്രാർത്ഥിക്കുന്ന ചിത്രം കൂടി ഈ നാട്ടുകാരെയും മാലോകരെയും എല്ലാവരെയും അറിയിച്ച്, പ്രത്യേകിച്ച് അത്തരമൊരു വീഡിയോ ക്ലിപ്പ് കൊണ്ട് സ്വന്തം നിലവാരവും ഞാനിവിടെ എത്തിയല്ലോ എന്ന ഭാവവും ഉയരുന്നതിനപ്പുറത്ത് വേറെ കൂടിയിരിക്കുന്നവർക്കൊരു ഉപകാരവുമില്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് ദയവായി വിട്ടു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മാസത്തെയെങ്കിലും അതിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമതായി മറ്റൊരു കാര്യമുള്ളത്, ഈ മാസത്തിൽ ധാരാളമായി സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നൊരു മാസമാണ് വിശ്വാസികളായ ആളുകൾ. അതിൽ സദക്ക ദാനധർമ്മം അത് എല്ലാ മനുഷ്യർക്കും ചെയ്യാവുന്നതാണ്, ജാതിമത ഭേദങ്ങൾക്കപ്പുറത്ത്. അപ്പോൾ അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുമ്പോൾ പരസ്യമായൊന്നുമല്ല, രഹസ്യമായി അവരുടെ ചെവിയിൽ ഇത് ഞങ്ങളാണ് തരുന്നത്, അതുകൊണ്ട് ഞങ്ങളെ പാകിസ്ഥാനിൽ വിടാൻ ഇത് വാങ്ങിയിട്ട് നിങ്ങൾ കൂടി പറയരുത്, ഞങ്ങളങ്ങ് പോയാൽ പിന്നെ ഇത് തരാനായിട്ട് ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന് ശബ്ദം കുറച്ച് പറയുന്നത് നല്ലതാണ്. മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളെയും അത്തരം ആളുകളെയും ഒക്കെ ഈ പള്ളികളിൽ നമ്മൾ ഭക്ഷണ സാധനങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ അവരെയൊക്കെ പരിഗണിക്കുകയും അവരെയൊക്കെ സഹായിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇഫ്താർ സംഗമങ്ങളെന്ന പേരിൽ ഒരു നോമ്പ് തുറ മഗ്‌രിബിൻ്റെ സമയത്ത് വളരെ ഗംഭീരമായ അഞ്ഞൂറ് ആളുകൾ വന്നു, ആയിരം ആളുകൾ വന്നു, ഗംഭീരമായിരുന്നു എന്ന തരത്തിലൊക്കെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് അവിടെ പിന്നെ ഏതാണ്ടൊരു തറാവീഹ് കഴിഞ്ഞാലും തീരാത്തവണ്ണം തിക്കും തിരക്കും ഇടിയുമുണ്ടാക്കി ഈ റമദാനിലെ രാത്രികളിലെ പ്രാർത്ഥനകൾ നഷ്ടപ്പെടുത്തരുത്. അതിന് പകരം പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിറ്റുകളാക്കി ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് അത് കൊടുത്ത് അവിടെ നിന്ന് യാത്രയാക്കിയാൽ സന്തോഷമായി അവർ വീട്ടിൽ പോയി നോമ്പ് തുറന്നോളൂ. അതിൻ്റെ കിറ്റുകളുടെ എണ്ണം നമുക്ക് നിജപ്പെടുത്തുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെയോ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് പകരം അവിടെ കുറേ ഭക്ഷണം ഉണ്ടാക്കി പലപ്പോഴും ഉന്തും തള്ളും ഇടിയും ബഹളവുമൊക്കെയായി വരുന്നവരുടെ കുറേ പേർക്ക് ഇത് കൂടുതൽ കിട്ടി, കുറേ പേർക്ക് കിട്ടാതെയായി. ഇതെല്ലാം ഉപരി ഇനി എല്ലാം ഭക്ഷണമെല്ലാം പൂർണ്ണമായാലും ഈ പ്രാർത്ഥന നിർബന്ധമായും അതിൻ്റെ സംഘടിപ്പിക്കാൻ നടക്കുന്നവർക്കും അതുപോലെ തന്നെ കഴിക്കുന്നവരും അടക്കമുള്ളവർക്കൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിലും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നൊരു കാര്യമുള്ളത്, ഈ സമുദായത്തിൽപ്പെട്ട കഞ്ചാവ് കച്ചവടക്കാരും എം ഡി എം എ കച്ചവടക്കാരും തൂങ്ങി മരിക്കാൻ നിൽക്കുന്നവരും ഒക്കെയുടെ ഒരു അഭ്യർത്ഥനയുണ്ട്, ദയവായി ഈ മാസമെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ മാസം ഇത് ചെയ്താൽ അല്ലാതെ തന്നെ നിങ്ങൾ ചെയ്യുന്നത് ഇഷ്ടം പോലെ സമുദായത്തിനും ഈ പ്രവാചകനും അള്ളാഹുവിനും ഖുർആനും ഒക്കെ കിട്ടുന്നുണ്ട്. ഈ മാസം അത് എഴുപതിരട്ടിയായിട്ടാണ് കിട്ടുക. അതുകൊണ്ട് അക്കാര്യത്തിലും ഒരല്പ നിയന്ത്രണമൊക്കെ കൊണ്ടുവരുന്നത് നല്ല കാര്യമാണ്. പിന്നൊരു കാര്യമുള്ളത്, ഇരുപത്തേഴാം രാവ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാവ്, ലൈലത്തുൽ ഖദർ ഇറങ്ങുന്ന രാവ് എന്നൊക്കെ പറഞ്ഞ് ചില പള്ളികളിലൊക്കെ വലിയ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയൊക്കെ നടത്തി ആ പ്രകാശമല്ല ഈ നോമ്പിൻ്റെയും നോമ്പ് മാസത്തിൻ്റെയും പ്രകാശമെന്നും അത് മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടാകുന്ന ആത്മസംസ്കരണത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പ്രകാശമാണെന്ന തിരിച്ചറിവും ബോധവും ഒന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതും ആവശ്യമുള്ള കാര്യമാണ്. ഇതൊക്കെ എന്നോടും നിങ്ങളോടുമടക്കം പറയുന്ന വിഷയമാണെന്ന് കൂട്ടിയാൽ മതി. ഇത്തരം കാര്യങ്ങൾ ഈ മാസം ഒന്ന് സൂക്ഷിക്കാനാവട്ടെ.